Hi friends, Achoos home ഗാർഡൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കണ്ടില്ലേ, ഇത്ര നല്ല ബുഷായിട്ടുള്ള ഈ ഒരു ഫിലോഡെൻഡ്രോൺ വെറൈറ്റിയാണ് കേട്ടത്. സെയിം പ്ലാന്റ് ആണ്, നല്ല റൂട്ടൊക്കെ വന്ന് നല്ല ഹെൽത്തി പ്ലാന്റ് ആണ്. അതും ഡബിൾ ഷൂട്ട് പ്ലാന്റ് ആണ് കേട്ടോ. നൂറ്റി എൺപത് രൂപയ്ക്കാണ് നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. ഇതാണ് രണ്ട് ഷൂട്ട്. ഇതാണ് നല്ല വലിയ പ്ലാന്റാണ് കേട്ടോ, നല്ല സൈസുള്ള പ്ലാന്റാണ്. ഈ പ്ലാന്റ് വാങ്ങാൻ താല്പര്യമുള്ളവർ വാട്സപ്പിൽ മെസ്സേജ് അയയ്ക്കുക. കണ്ടില്ലേ, നല്ല ഹെൽത്തി പ്ലാന്റാണ് കേട്ടോ. സൂം ചെയ്തിട്ടൊന്നുമല്ല പിടിക്കുന്നത്, ദൂരെ വെച്ചിട്ടാണ് ഞാൻ വീഡിയോ എടുക്കുന്നത്. അടുത്തത് ഈ ഒരു ഡ്രംലിയാടിൻ്റെ ഈ ഒരു വലുപ്പത്തിലുള്ള പ്ലാന്റ് തൊണ്ണൂറ് രൂപയ്ക്കാണ് കൊടുക്കുന്നത് കേട്ടോ. അടുത്തത് ഈ ഒരു വെറൈറ്റി. ഈ ഫിലോഡെൻഡ്രോൺ വെറൈറ്റീസിനൊക്കെ നൂറ്റി എഴുപത് രൂപയാണ് റേറ്റ് വരുന്നത്. ഇതേ സെയിം പ്ലാന്റാണ് കേട്ടോ. അടുത്തത് ഈ ഒരു വെറൈറ്റിയാണ്. ഇതും നൂറ്റി എഴുപത് രൂപയാണ് റേറ്റ് വരുന്നത്. ഇതേ സെയിം പ്ലാന്റ് തന്നെയാണ്. അടുത്തത് ഈ ഒരു കലേഡിയം വെറൈറ്റി, സൂപ്പർ കലേഡിയമാണ് കേട്ടോ ഇത്. തൊണ്ണൂറ്റഞ്ച് രൂപയ്ക്കാണ് നമ്മൾ ഈ പ്ലാന്റ് കൊടുക്കുന്നത്. പ്ലാന്റ് വാങ്ങാൻ താല്പര്യമുള്ളവർ വാട്സപ്പിൽ മെസ്സേജ് അയയ്ക്കുക. അടുത്തത് ഈ ഒരു ഓർക്കിഡാണ്, റെഡ് ഫ്ലവർ ഉണ്ടാവുന്നതാണ്. തൊണ്ണൂ തൊണ്ണൂറ്റഞ്ച് രൂപയ്ക്കാണ് നമ്മളിത് കൊടുക്കുന്നത് കേട്ടോ. അടുത്തത് ഈ ഒരു റെഡ് ആന്തൂറിയാണ്. ഫ്ലവർ ഇല്ല, ഫ്ലവർ ഇല്ലാത്ത ഈ ഒരു സൈസ് പ്ലാന്റാണ് കേട്ടോ. എൺപത് രൂപയാണ്.